ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ബോറടിച്ചപ്പോൾ നമ്മൾ നേരെ പുത്തൻതോപ്പ് ബീച്ചിലേക്ക് വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു ബോറടിച്ച ദിവസമായിട്ടാണ് നമ്മളിങ്ങനെ ഔട്ടിങ്ങിന് ഇറങ്ങിയത് ഗൈസ്. പിന്നെ എനിക്കൊരു സംശയം, ഈ കടൽ കയറിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ boat മൊത്തം ഇവിടെ കൊണ്ട് ഇട്ടിരിക്കുവാണ് ഈ മീൻപിടുത്തക്കാർ. എന്ത് സംഭവം, ഈ കടലിനും മണ്ണിനെയും കാൽ ഇവിടെ മൊത്തം ബോട്ടാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ മൊത്തം boat വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ബീച്ചിൽ വരുന്നതുകൊണ്ട് ഞാൻ ഒന്ന് വൈബടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൊത്തം വീഡിയോ ഒന്നും എടുക്കാൻ വരാതെ ഞാൻ കടലിലായിരുന്നു. പക്ഷേ കടലിൽ എനിക്ക് കാലം നനയ്ക്കാൻ ഒരു അവസരം തന്നില്ല. അതുകൊണ്ട് കടലിൻ്റെ അടുത്ത് ഞാൻ പിണങ്ങി ഞാൻ ബോട്ടിൻ്റെ അടുത്തോട്ട് പോയി. ബോട്ടിൻ്റെ അടുത്ത് ഫുള്ള് വീഡിയോ എടുത്ത് ഗൈസ്. ഫുള്ളെന്ന് പറഞ്ഞാൽ ഫുള്ള് വീഡിയോ എടുത്ത്. പിന്നെ പിണക്കം മാറി കാണാമെന്ന് പറഞ്ഞ് ഞാൻ കടലിൻ്റെ അടുത്ത് പോയപ്പോൾ വീണ്ടും കടലിൽ സഹകരിക്കുന്നില്ല ഗൈസ്. പിന്നെ ഞാൻ വീണ്ടും അവിടെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന്. പിന്നെ ക്യാമറാമാൻ പറഞ്ഞൊന്ന് നടക്കാൻ. അപ്പം ഞാൻ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ നടക്കുന്ന പോലെ ജാടയിട്ട് നടന്ന് ഗൈസ്. പിന്നെ ഞാൻ വെച്ച് ഇന്ന് കാല് നനച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ഞാൻ kadalamma കള്ളിയെന്ന് അവിടെ എഴുതി. അത് അപ്പം തൊട്ടാണ് ഗൈസ് പരിപാടികൾ തുടങ്ങിയത്. ഒരു വിധത്തിൽ kadalamma മായ്ക്കൂല. എനിക്ക് തോന്നുന്നു ഒന്ന് ഡ്യൂട്ടി എടുത്തത് കടലപ്പനാണെന്ന് തോന്നുന്നു. കടലപ്പനും കടലമ്മയും കൂടെ വഴക്കുണ്ടായിട്ടാണെന്ന് തോന്നുന്നത് kadalamma കള്ളിയെന്ന് എഴുതിയപ്പോൾ കടലപ്പ മായ്ക്കാത്തത്. യെസ്, അത് തന്നെ സംഭവം, വേറെ ഒന്നുമില്ല. അതാണ് സംഭവം. അല്ലാതെ നമ്മളോട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നുമല്ല ഗൈസ്. അത് തന്നെ നമ്മളത് അങ്ങനെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യരുത്. പിന്നെ ഈ ചുറ്റും നിന്നവർ ഇനിയിപ്പോൾ ഈ കൊച്ചിതെന്തിനു കാണിക്കണമെന്ന് പറഞ്ഞ് കളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, കടൽ കടൽ you can, വരൂ വരൂ, എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കടലിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു കാര്യമില്ലായിരുന്നു ഗൈസ്. എന്ത് ചെയ്യാ, അതേ ഞാൻ എൻ്റെ ആ പാൻറ്റ് ഒരു വിധത്തിൽ അടങ്ങിയിരിക്കാത്തൊരു കുരുപ്പ് പിടിച്ച പാൻറ്റ് ഗൈസ്. പൊക്കി വെക്കും താന്ന് വരും, പൊക്കി വെക്കും താന്ന് വരും. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലേ, ഈ കടൽ കയറിയിട്ട് ഈ കടലിങ്ങനെ കയറിയിട്ട് കുറച്ച് വെള്ളം ഇതുപോലെ രണ്ട് ഭാഗത്തിൽ ഡിവൈഡായി കിടക്കുക. അപ്പോൾ അവിടെ കുറേ വെള്ളം ഉള്ളതുകൊണ്ട് ഈ ആൾക്കാർ മൊത്തം അതിൻ്റെ അകത്ത് കയറിയിരിക്കുക. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ട് നമ്മളെന്താ പറയുക, നമ്മൾ കുറച്ച് വെറൈറ്റി ആയി, നമ്മൾ കുറച്ച് പിന്നെ എപ്പോഴും വെറൈറ്റിയാണ് നമ്മൾ പിടിക്കാറ്. അതുകൊണ്ട് ഞാനും കുഞ്ഞും കൂടെ കടലിൽ നിന്ന് ജിങ്കലല്ല ജിങ്കലല്ല കളിച്ചു. പക്ഷേ കടലിനെന്തോ അതങ്ങോട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു. കടലിൽ ഫ്രീ ആയിട്ട് ഡ്യൂട്ടി ഒന്നുമില്ലായിരിക്കുമ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പിന്നെ കുറച്ച് മഴയൊക്കെ പൊടിയ സമയത്ത് നമ്മൾ നെഹാമയും കൊണ്ട് നേരെ നമ്മൾ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ കയറി. എവിടെ പോയാലും നമുക്ക് തിന്നണം, അത് മെയിനാണ്. അപ്പോൾ വാപ്പു പറഞ്ഞു അലപ്പ് കേട്ട് കൊച്ചുണരും. പിന്നെ നമ്മൾ വാപ്പുവിനെ വീണ്ടും വാപ്പു തിന്നാൻ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ ഈ പാർട്ടി പരിപാടിക്കൊക്കെ ഈ സമ്മേളനത്തിനൊക്കെ പോകുമ്പോൾ ആൾക്കാരിരുന്നിങ്ങനെ ചർച്ച ചെയ്യത്തില്ലേ, ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ മെനുവിൽ നോക്കി എന്തൊക്കെയോ പറഞ്ഞു. ലാസ്റ്റ് നമ്മൾ ലോഡഡ് ഫ്രൈസും ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ച് സൂപ്പറായിട്ട് തിന്നു. ഫുഡ് സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നേ.
ഗൈസ്, നമ്മൾ വൈബ് അടിച്ച് നമ്മൾ ഫുള്ള് കളിച്ച് ചിരിച്ച് നമ്മൾ എന്തായാലും ഇനി വീട്ടിൽ പോകാൻ പോവാണ്. അപ്പൊ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.